അളീമ. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മുടെ ജീവിതത്തിൻ്റെ വലുതും ചെറുതുമായ മുഴുവൻ ഇടപാടുകളും വ്യവഹാരങ്ങളും നടപടിക്രമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളുടെയും മാർഗദർശനങ്ങളുടെയും അടിസ്ഥാനത്തിലാവണം. ഇതൊന്നു മാത്രമാണ് മനുഷ്യ സമൂഹത്തിൻ്റെ ഇഹപര വിജയത്തിനുള്ള ഏക മാർഗം. ആ സ്വഭാവത്തിൽ തഖ്വ സംബന്ധമായ കാര്യങ്ങൾ പരിഗണിക്കുകയും ഓരോ കാലടി മുന്നോട്ട് വെക്കുമ്പോഴും ഈ ഒരു വിചാരം നമ്മുടെ മനസ്സിനെ നയിക്കുകയും ചെയ്യണം. അതാണ് പ്രവാചകന്മാർ പഠിപ്പിച്ച മനുഷ്യ വിജയത്തിൻ്റെ ഏക വഴി, തഖ്വയുടെ മാർഗം. ആ അർത്ഥത്തിൽ വിശാലതയോടെ തഖ്വയെ മനസ്സിലാക്കി ജാഗ്രതയോടെ ജീവിതത്തിൽ ചേർത്ത് നിർത്താൻ എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടപ്പെട്ട അടിയാറുകളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മനുഷ്യനെ യഥാർത്ഥത്തിൽ ഉത്കൃഷ്ടനും ഉന്നതനും സദ്ഗുണ സമ്പന്നനുമാക്കുന്നത് എന്താണ്? അതേപോലെ തന്നെ മനുഷ്യനെ നീചനും അധമനും സർവവിധ ദുർഗുണങ്ങളുടെയും സങ്കേതവുമാക്കി തീർക്കുന്ന സാഹചര്യം വരുന്നതെങ്ങനെയാണ്?
ഇതേ സംബന്ധിച്ചുള്ള ആലോചന വിശേഷിച്ച് റമളാൻ ഒരു വെളിപ്പാടകലെ എത്തി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ വളരെ പ്രസക്തമായ ഒന്നാണ്. റമളാനിനെ സ്വാഗതം ചെയ്യാൻ വേണ്ടി പല തരത്തിലുള്ള ഒരുക്കങ്ങൾ മുസ്ലിം ഉമ്മത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണിത്. പള്ളികളും പരിസരവും വൃത്തിയാക്കുന്നു. മറ്റ് അടിയന്തര സ്വഭാവത്തിലുള്ള അറ്റകുറ്റപ്പണികൾ നടത്തി വിശ്വാസികൾക്ക് സൗകര്യപൂർവ്വം കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നു. വീട്ടിൽ അതുപോലെ നമ്മുടെ ഇണകൾ എന്ന് പറയുമ്പോൾ അത് അവരുടെ ഒരു ഉത്തരവാദിത്തം മാത്രമല്ല, സ്വാഭാവികമായിട്ടും വീടിൻ്റെ ഭരണം അവരുടെ കയ്യിലായതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ അവരുടെ ആലോചനകളും ആസൂത്രണവുമാണ് മുന്നിട്ട് നിൽക്കുക. പക്ഷെ അത് ഏതോ കൂട്ടർ വന്ന് നടത്തിക്കൊള്ളും എന്ന് കരുതി കാണികളായി മാറി നിൽക്കാൻ രക്ഷിതാക്കളായ നമുക്ക് ഒരു നിലക്കും സാധ്യമല്ല. പള്ളികൾ ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ റമളാനിനെ സ്വാഗതം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഒരു ആചാരം എന്ന നിലക്ക് തന്നെ നമ്മുടെ പഴമക്കാരൊക്കെ വീട്, അതിൻ്റെ പരിസരം, അവിടെ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികൾ ഇവ വൃത്തിയാക്കിയെടുക്കാനുള്ള ശ്രമവും വളരെ ചിട്ടയോടെ നടത്തിയിരുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് ഒരു മാസത്തെ സ്വീകരിക്കുന്നതിന് മുസ്ലിം സമൂഹത്തിൻ്റെ മനസ്സിനെയും മനസാക്ഷിയെയും സജ്ജമാക്കുന്നതിൽ പങ്കുവഹിക്കുന്നുണ്ട്. ഇസ്ലാമിൻ്റെ അടയാളങ്ങളെ ആദരിക്കുക എന്നുള്ളത് വിശ്വാസത്തിൻ്റെ ലക്ഷണമാണ്. ദാലിക വമൻ യുഅളിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ അടയാളങ്ങളെ ആദരിക്കുക എന്നുള്ളത് മനസ്സിൽ, ഹൃദയത്തിൽ തഖ്വയുണ്ട് എന്നതിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ്. അപ്പോൾ റമളാനിനോട് ആദരവും അതിനെ പവിത്രമായി കാണുകയും ആദരവ് പുലർത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു മനസ്സിൻ്റെ പലതരത്തിലുള്ള പ്രകടനങ്ങളാണ് ഈ കാണുന്നതും നേരത്തെ സൂചിപ്പിച്ചതും. അതുകൊണ്ട് അതിനെ ഒന്നും ചെറുതായി കാണാൻ കഴിയില്ല. പക്ഷേ ആകെ ഒരു വിഷയമേ അതിൽ അധികമായിട്ട് പറയേണ്ടതായിട്ടുള്ളൂ, അല്ലെങ്കിൽ ചേർക്കേണ്ടതായിട്ടുള്ളൂ. അതെന്താണെന്ന് ചോദിച്ചാൽ, മിക്കപ്പോഴും നമ്മുടെ സമൂഹം ആചരിക്കുന്ന ഇത്തരം കർമ്മങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ അതതിൻ്റെ ആ പുറംപൂച്ചിൽ പരിമിതപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ പരിമിതപ്പെടണം, അതിന് ചൈതന്യം ഉണ്ടായിക്കൂടാ എന്ന് തീരുമാനിച്ചിട്ടൊന്നുമല്ല അത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നവർ ആക്ഷേപാർഹരല്ല. പക്ഷെ അവർ കൂടെ കൂടെ ഉണർത്തപ്പെട്ടുകൊണ്ടിരിക്കണം. നമ്മളിപ്പോൾ മനുഷ്യൻ്റെ ശരീരത്തെക്കുറിച്ച്, ഒരു നമ്മുടെ ബാഹ്യമായ ആകാരത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. നല്ല വൃത്തിയുള്ള വസ്ത്രങ്ങൾ തേച്ച് മിനുക്കി അതിൻ്റെ ചിട്ടയിൽ മറ്റ് അനിവാര്യവും അനുവദനീയവുമായ അലങ്കാരങ്ങളും മോടികളുമൊക്കെ ചേർത്ത് വളരെ ഭംഗിയായിട്ടൊരാൾ നടക്കുന്നു. അത്യാവശ്യം സുഗന്ധവും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ആ മനുഷ്യന് പലരോടും പകയുണ്ട്. പക എന്ന് പറയുന്നതൊരു വല്ലാത്ത സാധനമാണ്. അതുപോലെ അസൂയയുണ്ട്. പലതരത്തിലുള്ള ഗീബത്തുകളിലും നമീമത്തുകളിലും പരദൂഷണങ്ങളിലും ഏഷണികളിലും വളരെ ഉദാരമായിട്ട് ഏർപ്പെടുന്നുണ്ട്. അവസരം കിട്ടിയാൽ കളവ്, വ്യഭിചാരം, മദ്യപാനം പോലെയുള്ള സംഗതികളിലൊക്കെ ഏർപ്പെടുന്നതിനും മനസ്സാ പാകപ്പെട്ടിരിക്കുകയാണ് എന്ന് വിചാരിക്കൂ. അപ്പൊ ഇങ്ങനത്തെ ഒരു മനുഷ്യന്റെ ഈ ബാഹ്യമായ ഭാഗം, ഈ ശുദ്ധി, ഈ പവിത്രത, ഇത് മാത്രമല്ല നമ്മുടെ വിഷയം. അദ്ദേഹത്തിന്റെ ഈ അകം പോലെ, അദ്ദേഹത്തിന്റെ പുറം പോലെ അദ്ദേഹത്തിന്റെ അകവുമാക്കാനുള്ള പരിശ്രമത്തിൽ അദ്ദേഹം ഏർപ്പെടാത്തിടത്തോളം വിജയം കൈവരിക്കുക സാധ്യമല്ല. ഇതൊക്കെ പുറം പൂച്ചുകളായി അങ്ങനെ അങ്ങ് പരിണമിക്കുന്നതാണ്. വലാ തഖറബുൽ ഫവാഹിഷ, നിങ്ങൾ മ്ലേച്ഛ വൃത്തികളെ സമീപിക്കരുത് എന്ന് ഖുർആൻ പറഞ്ഞിടത്ത് മാ ലഹറ മിൻഹ വമാ ബതൻ, അതില് പ്രകടമായതും ആന്തരികമായതും എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരർത്ഥത്തിൽ ആത്മസംസ്കരണം മനുഷ്യന്റെ വളർച്ചയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ആത്മസംസ്കരണം, തസ്കിയത്തുൻ നഫ്സ് എന്ന് പറയുന്നത്. അതേ സംബന്ധിച്ച് ധാരാളം കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടല്ല ഞാനിപ്പോ ഇത് ഉണർത്തുന്നത്.
പരിശുദ്ധ റമളാനിന്റെ ആകത്തുക ഈ ഒരു അജണ്ടയുമായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തുക മാത്രമാണ്. അപ്പോൾ റമളാനിന് വേണ്ടി നമ്മൾ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും നമ്മുടെ ആന്തരിക ശുദ്ധീകരണത്തിലേക്ക് എത്തുന്നതും അവിടെ കാതലായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഇടവരുത്തുന്നതുമായിരിക്കണം എന്ന ഒരു നിയ്യത്ത് നമുക്ക് വേണം. അതാണ് ഈ അടുത്ത് ഞാൻ മറ്റൊരു ചർച്ചയിൽ സൂറത്തു നജ്മിലെ ഒരു സൂക്തം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ ഇല്ലൽ ലമം ഇന്ന റബ്ബക വാസിഉൽ മഗ്ഫിറ ഹുവ അഅലമു ബികും ഇദ് അഖ്റജകും മിനൽ അർളി വഇദ് അൻതും അജിന്നത്തും ഫീ ബുതൂനി ഉമ്മഹാതികും ഫലാ തുസക്കൂ അൻഫുസകും ഹുവ അഅലമു ബിമൻ ഇത്തഖാ. മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്ന് മനഃപൂർവ്വം അകന്ന് നിലകൊള്ളുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ നമ്മൾ നന്നാവുക എന്നത് നമ്മുടെ പിടിയിൽപ്പെട്ട് നമ്മുടെ കഴിവിൽപ്പെട്ടതല്ല. എന്ത് ചെയ്യാനാണ്? ഇങ്ങനെ ഒരു നിസ്സഹായത ആളുകൾ പ്രകടിപ്പിക്കുന്നത് കാണാം. അത് ഒട്ടും ശരിയല്ല. ഒരാൾ നന്നാകണമെന്ന് അദ്ദേഹം തീരുമാനിച്ചാൽ സാഹചര്യവും ചുറ്റുപാടും എത്രമേൽ ദുഷിച്ചതാണെങ്കിലും അദ്ദേഹത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിനൊരു കരുതലുണ്ടെങ്കിൽ അത്രയേ വേണ്ടൂ. ഇതിന്റെ അർത്ഥം ചുറ്റുപാടുകളെയും സാഹചര്യങ്ങളെയും മാറ്റാൻ ശ്രമിക്കണ്ട എന്നല്ല, അത് മറ്റൊരു ചർച്ചയാണ്, അത് അനിവാര്യവുമാണ്. നമ്മളിൽ അടിസ്ഥാനപരമായി നന്മയുണ്ടെങ്കിൽ നമ്മൾ ഏർപ്പെടുന്നിടത്ത് ആ നന്മയുടെ ഫലങ്ങൾ, പ്രതിഫലനങ്ങൾ കാണും. അല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ്, വൻ പാപങ്ങളും മ്ലേച്ഛവൃത്തികളും ഉപേക്ഷിക്കുന്ന ഒരാൾ. ഇന്ന റബ്ബക ഇല്ലല്ലമം, ചില്ലറ ചില്ലറ അല്ലറ ചില്ലറ വീഴ്ചകളൊഴികെ, വാക്കിലും നോക്കിലും പെരുമാറ്റത്തിലും സംഭവിക്കുന്ന മനുഷ്യ സഹജമായ അല്ലറ ചില്ലറ വീഴ്ചകൾ ഒഴികെ, അതാണ് ഇല്ലല്ലമം. ഇന്ന റബ്ബക വാസിഉൽ മഗ്ഫിറ, നിശ്ചയമായും താങ്കളുടെ റബ്ബ് വളരെ വിശാലമായി പുറത്തു കൊടുക്കുന്നവനാണ്. എങ്ങനെ അവനൊന്ന് ശിക്ഷിക്കുക എന്ന് നോക്കി നിൽക്കുന്നവനല്ല. വൈദാ അതാനി യംശി, ഇത് ഹദീസിന്റെ ഒരു വാചകമാണ്. വൈദാ അതാനി യംശി അതൈതുഹു അർവലതൻ, അള്ളാഹുവിന്റെ അടുപ്പവും സാമീപ്യവും പ്രീതിയും കിട്ടാൻ വേണ്ടി കൊച്ചു കൊച്ചു നന്മകൾ ചെയ്ത് പയ്യെ പയ്യെ നമ്മൾ ഈ നടക്കാൻ പഠിക്കുന്ന കുട്ടി നടക്കുന്നത് കണ്ടിട്ടില്ലേ, അതേമാതിരി പയ്യെ പയ്യെ റബ്ബിലേക്ക് അങ്ങോട്ട് നമ്മൾ തട്ടിമുട്ടി നടന്നെടുക്കുമ്പോ ഇതാ അതാനി യംശി അതൈതുഹു അർവലതൻ, അവൻ ഇങ്ങോട്ട് ഓടി വരും. നിങ്ങൾ അങ്ങോട്ടൊരു ചാണെടുക്കുമ്പോൾ അവൻ ഇങ്ങോട്ടൊരു മുഴമെടുക്കും. നിങ്ങൾ അവനിലേക്ക് നടന്നെടുക്കുമ്പോൾ അവൻ നിങ്ങളിലേക്ക് ഓടി വരും. ഇന്ന റബ്ബക വാസിഉൽ മഗ്ഫിറ. അപ്പൊ അല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ ഇല്ലൽ ലമം ഇന്ന റബ്ബക വാസിഉൽ മഗ്ഫിറ. നിശ്ചയമായും നിങ്ങളുടെ റബ്ബ് വളരെ വിശാലമായി പുറത്തു കൊടുക്കുന്നവനാണ്. ഹുവ അഅലമു ബിക്കും, അവന് നിങ്ങളെപ്പറ്റി നന്നായി അറിയാം. ഇത് അഖ്റജക്കും മിനൽ അർദ്, നിങ്ങളുടെ ഈ വംശാവലി ഭൂമിയിൽ നിന്ന് ഉത്ഭവിച്ച ആദ്യ നിമിഷം തന്നെ അവസാനത്തെ മനുഷ്യനും എപ്രകാരമായിരിക്കാം എന്ന് അവനറിയാം. അത്രയും വിശാലമായിട്ട് അള്ളാഹ്ക്ക് മനുഷ്യനെ കുറിച്ച് അറിയും. ഇത് അഖ്റജക്കും മിനൽ അർദ്, അല്ലാതെ നമ്മൾ ഓരോരുത്തരും ഭൂമിയിൽ നിന്ന് പുറത്തു വന്നതല്ലല്ലോ. മനുഷ്യവംശത്തിന്റെ ആദിയിൽ ഉത്ഭവം മണ്ണിൽ നിന്നാണ്. പിന്നീട് അതിന് ആ പരമ്പര ആവർത്തിക്കുന്നതിന് അവൻ ജീവശാസ്ത്രപരമായ മറ്റ് ചില ഘടകങ്ങൾ ഉണ്ടാക്കി വെച്ചു. അപ്പൊ ഇത് അഖ്റജക്കും മിനൽ അർളി, ഇനി നമ്മളെല്ലാവരെയും കൂടി കുറിച്ച് ഒന്നിച്ചു പറയുമ്പോഴോ, ഇത് അൻതും അജിന്നത്തും ഫീ ബുത്തൂനി ഉമ്മഹാത്തിക്കും, നിങ്ങളുടെ ആദ്യ പിതാവ് മണ്ണിൽ നിന്ന് ഉത്ഭവിച്ച നിമിഷം മുതൽ നിങ്ങൾ ഓരോരുത്തരും ചുരുണ്ടുകൂടി നിങ്ങളുടെ മാതാവിന്റെ ഗർഭപാത്രത്തിൽ കഴിഞ്ഞ നാൾ വരെ എല്ലാം അവന് നന്നായിട്ടറിയാം. ഇത് അൻതും അജിന്നത്തും ഫീ ബുത്തൂനി ഉമ്മഹാത്തിക്കും വലാ തുസക്കു അൻഫുസക്കും, അതുകൊണ്ട് നിങ്ങൾ എൻ്റെ മുമ്പിൽ വിശുദ്ധി ചമയണ്ട. ഹുവ അഅലമു ബിമൻ ഇത്തഖ, ശരിക്കും തഖ്വയുള്ളവൻ ആരാണെന്ന് അവന് നന്നായിട്ടറിയാം. അപ്പൊ ഇത് ഇപ്പോ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് എന്തിനാ? ഇപ്പൊ നമ്മളെ വീട് പരിസരം വൃത്തിയാക്കുമ്പോൾ എന്തൊക്കെ പോക്കണം, എന്തൊക്കെ നീക്കണം, എവിടെയൊക്കെയാണ് കള, എവിടെയൊക്കെയാണ് ആവശ്യമുള്ളത്, എവിടെയൊക്കെയാണ് പെയിന്റ് അടിക്കേണ്ടത്, എവിടെയാണ് വൃത്തികേടായിട്ടില്ലാത്തത്, ഇത് ഒരൊറ്റ നോട്ടത്തിൽ വീട്ടുകാർക്കും നമുക്കും മനസ്സിലാവും. പള്ളിയും പരിസരവും വൃത്തിയാക്കുമ്പോഴും അങ്ങനെ തന്നെ. കൂടുതൽ അധ്വാനം ചെലവഴിക്കേണ്ട ഏരിയ ഏത്, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി എന്ന സ്വഭാവത്തിലുള്ള ഏരിയകൾ ഏത്, വളരെ പെട്ടെന്ന് മനസ്സിലാവും. പക്ഷെ നേരത്തെ ഞാൻ പറഞ്ഞ അല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി, നേരത്തെ ഞാൻ പറഞ്ഞ എന്താണ്, വലാ തഖ്റബുൽ ഫവാഹിഷ മാ വഹറ മിൻഹാ വമാ ബത്തൻ, ബാഹ്യമായ മ്ലേച്ഛതകളും ആന്തരികമായ മ്ലേച്ഛതകളും നീക്കണം എന്ന് അള്ളാഹ് ആഹ്വാനം ചെയ്ത ആ സ്വഭാവത്തിൽ നമ്മൾ നമ്മളെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുമ്പോൾ അത് വീടും പരിസരവും ശുദ്ധീകരിക്കും പോലെയോ പള്ളിയും പരിസരവും ശുദ്ധീകരിക്കുന്നത് പോലെയോ ഉള്ള അത്ര ലാഘവത്തിൽ മറ്റ് എല്ലാ കാര്യങ്ങളും പൂർത്തിയാവില്ല. കാരണം നിങ്ങളുടെ ഏറ്റവും അടുത്ത ഗുണകാംക്ഷിക്ക് പോലും, നിങ്ങളുടെ ഏറ്റവും അടുത്ത സന്തത സഹചാരിക്ക് പോലും, എന്താ സുഹൃത്തെ ഇവിടെയും കൂടി ഒന്ന് കൈവെക്കണം എന്ന് പറയാൻ പറ്റാത്ത ഘടകങ്ങളും നമ്മൾ കൂടെ കൊണ്ട് നടക്കുന്നുണ്ടാവാം. അതിനെപ്പറ്റിയൊക്കെ കൂടിയാണ് അള്ളാഹ് പറയുന്നത്, വലാ തുസക്കു അൻഫുസക്കും ഹുവ അഅലമു ബിമൻ ഇത്തഖ. അപ്പൊ എനിക്ക് എൻ്റെ ഇണക്കറിയുന്ന, എൻ്റെ അടുത്ത മക്കൾക്കറിയുന്ന, എൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്കറിയുന്ന, എൻ്റെ അയൽവാസികൾക്കറിയുന്ന, എൻ്റെ സഹപ്രവർത്തകർക്കറിയുന്ന, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർക്കറിയുന്ന ഒരു ഞാനുണ്ട്. അവർക്കൊന്നും അറിയാത്ത ഒരു ഞാനുമുണ്ട്. ഇത്രയൊക്കെ രാവും പകലും ഒന്നിച്ച് ജീവിച്ചിട്ടും അവർക്കൊന്നും മണത്തറിയാൻ പോലും കഴിയാത്ത ചില പ്രകടനങ്ങൾ, ചില സ്വഭാവദൂഷ്യങ്ങളുടെ ചില പ്രകടനങ്ങൾക്ക് ചിലപ്പോൾ അവരും ഇരയായിട്ടുണ്ടാവും. അങ്ങനെ ആവാത്തവരും ഇയാൾ കൂടെ കൊണ്ട് നടക്കുന്നുണ്ടാവാം. അപ്പം മൊത്തം ഒന്ന് അടിമുടി പരിശോധിക്കണം നമ്മൾ. റമളാനിന് വേണ്ടിയുള്ള ഒരുക്കത്തിന്റെ ഭാഗമായിട്ട് നമ്മളൊന്ന് അടിമുടി പരിശോധിക്കണം. ആ പരിശോധന നടത്തുന്ന സന്ദർഭത്തിൽ ഇത് നമുക്ക് ഓർമ്മ വേണം. ഏത്? ഞാനും എനിക്കും എൻ്റെ റബ്ബിനും മാത്രമറിയുന്ന ഞാൻ ആരാണ്? അവിടെ ഞാൻ ഏത് ഫയലുകളൊക്കെയാണ് ആ അലമാറ, ആ വലിപ്പ് ഇപ്പം തുറക്കണ്ട, അത് പുറത്ത് കളയണോ വേണ്ടേന്ന് നമുക്ക് പിന്നെ തീരുമാനിക്കാം. ഇപ്പം സാധനം വെക്കാം. നമ്മൾ വീട്ടിൽ പിന്നെ സാധനം എന്തെങ്കിലും അലമാറയോ മേശയോ ഒക്കെ ക്ലീൻ ആക്കുമ്പോൾ അങ്ങനെ ചെയ്യുമല്ലോ, അത്യാവശ്യം ഇല്ലാത്തതാണ്. പക്ഷെ ഇപ്പം ആ വലിപ്പ് തുറക്കണ്ട, അവിടെ നിന്നോട്ടെ, കാരണം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒഴിഞ്ഞ സ്ഥലമുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നത് പോലെ അവിടെ ഇപ്പൊ കൈവെക്കണ്ട എന്ന് തീരുമാനിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ശീലങ്ങളിൽ, നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ ബന്ധങ്ങളിൽ, നമ്മുടെ സമീപനങ്ങളിൽ, നമ്മുടെ നിലപാടുകളിൽ ഏതൊക്കെ ഫയലുകളാണ് നമ്മൾ മാറ്റിവെക്കുന്നത്, അതിൻ്റെ ഉള്ളടക്കം എന്താണ് ഇത് നമ്മൾ ആലോചിക്കണം. ആ അതിൻ്റെ മർമ്മങ്ങളിൽ കൈവെക്കുന്നതിൽ നമുക്ക് പാളിച്ച അല്ലെങ്കിൽ അശ്രദ്ധ പറ്റിയാൽ, അല്ലെങ്കിൽ മനഃപൂർവ്വം തന്നെ അത് അവിടെ ഇരിക്കട്ടെ എന്ന് വെച്ചാൽ, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം എന്ന് പറഞ്ഞ പോലെ നമ്മൾ സ്വയം മാറാൻ, ഒരു ജനത അവരുടെ ഭാഗധേയം സ്വയം മാറ്റാൻ സന്നദ്ധമായി തീരുമാനമെടുത്ത് നിലപാടായി അത് ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് വരാത്തിടത്തോളം കാലം അവരെ മാറ്റുക എന്നത് റബ്ബിൻ്റെ അജണ്ടയിൽപ്പെട്ടതല്ല. കാരണം റബ്ബ് ബലാത്കാരം ഒരു കാര്യവും നടത്തൂല. അവൻ നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയാണ്. നമ്മൾ അവൻ്റെ അടിമയാണെങ്കിലും നമ്മൾ അവൻ്റെ ഖലീഫമാരാണ്. ഖിലാഫത്ത് സ്വാതന്ത്ര്യത്തോടു കൂടിയേ നടക്കൂ. മലക്കിനെ ഭൂമിയിൽ ഖിലാഫത്ത് ഏൽപ്പിച്ചിട്ടില്ല, പക്ഷെ മനുഷ്യനെ ഭൂമിയുടെ ഖിലാഫത്ത് അഥവാ പ്രാതിനിധ്യം ഏൽപ്പിച്ചിട്ടുണ്ട്. റബ്ബിനെ പ്രതിനിധീകരിച്ച് നിലകൊള്ളാൻ നമ്മുടെ അകവും പുറവും സർവാത്മന സജ്ജമാക്കിയിട്ട് നമ്മൾ സന്നദ്ധമാണോ അല്ലേ? ഇതാണ് വിഷയം. തസ്കിയ, സക്കാത്തിനെ കുറിച്ച് മുമ്പ് പറഞ്ഞപ്പോൾ പല സന്ദർഭത്തിലും ഞാൻ ഓർമ്മപ്പെടുത്തിയ ഒരു സംഗതിയുണ്ട്. അതെന്താണ്? തസ്കിയത്ത് എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്. തസ്കിയത്തിൻ്റെ ഒരർത്ഥം ശുദ്ധീകരിക്കുക എന്നതാണ്.
തസ്കിയത്തിന്റെ മറ്റൊരർത്ഥം, അറബി ഭാഷാ പ്രകാരം തസ്കിയത്തിന്റെ മറ്റൊരർത്ഥം വളർത്തുക എന്നതാണ്. അപ്പൊ മനുഷ്യന്റെ മനസ്സിൽ പലതരത്തിലുള്ള അവന്റെ ദേഹേച്ഛയുടെ പ്രേരണ ഫലമായി, പൈശാചിക ദുർബോധനങ്ങളുടെ ഫലമായി, തെറ്റായ കൂട്ടുകെട്ടുകളുടെ ഫലമായി, സാമൂഹിക ചുറ്റുപാടുകളുടെ ദുഷിപ്പിന്റെ ഫലമായി, കുടുംബഘടനയിൽ തന്നെ കൂടുകെട്ടി താമസമാക്കിയിട്ടുള്ള പലതരത്തിലുള്ള അനാചാരങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും ഫലമായി, അങ്ങനെ അങ്ങനെ മനുഷ്യൻ ദുഷിക്കാനുള്ള ഒരുപാട് സാഹചര്യങ്ങളുണ്ടാവും. ഈ ദുഷിക്കാനുള്ള സാഹചര്യങ്ങളിൽ ഒക്കെ ഇടപെട്ട് ജീവിക്കുന്നവനായതുകൊണ്ട് അതിൻ്റെയൊക്കെ അംശങ്ങളും അതിൻ്റെയൊക്കെ ഭാഗങ്ങളും അതിൻ്റെയൊക്കെ പല വിഹിതങ്ങളും നമ്മളിലും ചേർന്നിട്ടുണ്ടാവും. ഇതിൽ നിന്നൊക്കെ മനസ്സിനെ ശുദ്ധീകരിക്കുക എന്നതാണ്. നിങ്ങൾ നോക്കൂ, സൂറത്ത് ഷംസ് എന്ന് പറയുന്ന അധ്യായം. സൂറത്ത് ഷംസ് എന്ന് പറയുന്നത് ഒരു കൊച്ചു അധ്യായമാണ്. ഷംസി ഉദുഹാഹ എന്ന് തുടങ്ങുന്ന, നിങ്ങൾ ആ അധ്യായം എടുത്ത് വായിച്ചു നോക്കൂ. പ്രകൃതിയിലെ വളരെ ഗൗരവപ്പെട്ട 11 സംഗതികളെ, സംസ്, കമർ, ലൈല്, നഹാറ്, സമാ, നഫ്സ്, അങ്ങനെ തുടങ്ങിയിട്ട് ആകാശം, ഭൂമി, ആകാശം, ഭൂമി, ചന്ദ്രൻ, രാത്രി, പകല്, മനുഷ്യന്റെ ആത്മാവ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള 10-11 സംഗതികളെ പിടിച്ച് സത്യം ചെയ്തിട്ട് അള്ളാഹ് ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ, ഒരധ്യായത്തിൽ ഏറ്റവും കൂടുതൽ വസ്തുക്കളെ പിടിച്ച് പടച്ചവൻ സത്യം ചെയ്ത് തറപ്പിച്ചു പറയുന്നത് അത് മാത്രമാണ്. സൂറത്തുൽ ഫജ്റുണ്ട്, 5 വസ്തുക്കളെ, വൽ ഫജ്ർ വലയാലിൻ അഷ്ർ എന്ന് തുടങ്ങുന്ന അവിടെ ഓതി നോക്കിയാൽ 5 പിന്നെ പ്രകൃതി പ്രതിഭാസങ്ങളെ പിടിച്ച് സത്യം ചെയ്തുകൊണ്ടാണ് പടച്ചവൻ ഒരു കാര്യം പറയുന്നത്. തർപ്പിച്ച് പറയുന്ന ഒരു ശൈലിയാണത്. അപ്പൊ ഇവിടെ ഈ 11 ഘടകങ്ങളെയും പിടിച്ച് സത്യം ചെയ്തിട്ട് എന്താ പടച്ചവൻ പറയുന്നത്? ആ സത്യം എന്തൊക്കെയാണ് എന്ന് ഞാനിപ്പോ പറയാൻ സമയം ചെലവഴിക്കുന്നില്ല, അത് നമ്മുടെ ഈ ചർച്ച നീണ്ടുപോകും. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ മൊബൈലിൽ തന്നെ ഈ ഖുർആനായ സൂക്തങ്ങൾ, അത് സൂറത്തുകളും അതിൻ്റെ അർത്ഥവും ലഭ്യമാകുന്ന ഇന്ന് ഒന്നും അങ്ങനെ അതിലൂടെ കണ്ണോടിച്ചാൽ മതി. അപ്പൊ 11 ഗൗരവപ്പെട്ട പ്രപഞ്ചത്തിലെ പ്രതിഭാസങ്ങളെ എടുത്ത് സത്യം ചെയ്തുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്. വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. നഫ്സിനെ സംസ്കരിച്ചവൻ വിജയിച്ചു. അതാണ് അതിന്റെ കേന്ദ്ര പ്രമേയം. ഇത് പറയാനാണ് ഇത്രയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പിച്ചു പറയുന്നത്. ഒരു മനുഷ്യന്റെ വിജയം മനുഷ്യരിൽ നിന്ന് അബൂബക്കർ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മനുഷ്യരിൽ നിന്ന് അബൂബക്കർ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? മനുഷ്യൻ അബൂജഹലായി മാറുന്നത് എങ്ങനെയാണ്?
മനുഷ്യരിൽ നിന്ന് സാനിയ സുനൈനി ഇദ്ഹുമാ ഫിൽ ഗാർ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ഉയർന്ന പദവിയിലേക്ക് ഒരു മനുഷ്യൻ എത്തിയത്, രണ്ടിൽ രണ്ടാമൻ എന്ന് വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ച ഒരവസ്ഥയിലേക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉയർന്നത് എങ്ങനെയാണ്? ഇന്നഹു ലൈസ മിൻ അഹ്ലിക് ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്. അവൻ നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല, അവൻ നല്ലതല്ലാത്ത ഒരു പ്രവൃത്തി മാത്രമാണ് എന്ന് പറഞ്ഞിട്ടൊരു സന്തതി ഒരു പ്രവാചക ഗൃഹത്തിൽ ഉണ്ടായതെങ്ങനെയാണ്? നൂഹ് നബിയെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. നൂഹ് നബി അള്ളാഹിനോട് പറയുന്നുണ്ട്, എൻ്റെ കുടുംബത്തെ രക്ഷിക്കുന്നു പറഞ്ഞിട്ട് എൻ്റെ മോനപ്പ പ്രളയത്തിൽപ്പെട്ട് മൂക്കറ്റം വെള്ളം കുടിച്ച്, ഉദാരമായി വെള്ളം കുടിച്ച് മരണത്തോട് മല്ലടിക്കുന്നത് നേർക്ക് നേരെ കാണുകയാണ്. അപ്പൊ അള്ളാഹിനോട് പരിഭവം പറയുന്നുണ്ട്, രക്ഷിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എൻ്റെ മോനോ? അപ്പൊ അള്ളാഹിന്റെ മറുപടിയാണ്, ഇന്നഹു ലൈസ മിൻ അഹ്ലിക, അവൻ നിന്റെ കുടുംബത്തിൽപ്പെട്ടവനല്ല. ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്, ഇത് നല്ലതല്ലാത്ത പ്രവൃത്തി മാത്രമാണ്. അപ്പൊ ഒരു മനുഷ്യൻ സാനിയ സ്നൈനി ഇദ്ഹുമാ ഫിൽ ഗാർ എന്ന് പറയുന്ന ഒരു പദവിയിലേക്ക് ഉയരുന്നത് എങ്ങനെയാണ്? ഒരു മനുഷ്യൻ ഇന്നഹു അമലുൻ ഗൈറു സാലിഹ്, അവൻ നല്ലതല്ലാത്തൊരു പ്രവൃത്തി മാത്രമാണ് എന്ന നില കഥപ്പതിക്കുന്നത് എങ്ങനെയാണ്? ഇതിനെപ്പറ്റിയാണല്ലോ പറയുന്നത്. ഒരു കണ്ടന്റ്, ഒരു ബേസിക് കണ്ടന്റ് മനുഷ്യനിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹ. ധർമാധർമ്മങ്ങളെ സംബന്ധിച്ച ബോധനവും അതിന് നൽകിയിട്ടുണ്ട്. അതിലേത് വകുപ്പാണ് ശക്തിപ്പെടണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്? നമ്മളിൽ അള്ളാഹു നിക്ഷേപിച്ച ഈ ധർമാധർമ്മങ്ങളെ സംബന്ധിച്ച രണ്ടിനെയും, തെറ്റിനെയും കുറ്റങ്ങൾ നന്മയെയും സംബന്ധിച്ച വിവേചനബോധത്തോടെ അള്ളാഹ് നിക്ഷേപിച്ച ഈ മനസ്സിന്റെ, ഈ നഫ്സിന്റെ ഏത് ഘടകങ്ങളെ വളർത്താനാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്? നമ്മുടെ കൂട്ടുകെട്ട് ഏത് ദിശയിലാണ്? നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മൾ തിന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മൾ പതിവായിട്ട് ഊട്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഉള്ളിലെ ഏത് ഘടകത്തെ വളർത്താൻ ഉപകരിക്കുന്ന ഈ ദിശയിലാണ്? ഇതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഖദ് അഫ്ലഹ മൻ സക്കാഹ, അതിനെ നന്മയിൽ പരിപോഷിപ്പിച്ച് പരിലാളിച്ച് വളർത്തി ഊട്ടി ഉറപ്പിച്ച് നിർത്തണം എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അതൊരു ദിശയാണ്. വഖദ് ഖാബ മൻ ദസ്സാഹ, അധമ വിചാരങ്ങളുടെ, വൃത്തികെട്ട ചിന്തകളുടെ, മോശമായ കൂട്ടുകെട്ടുകളുടെ, തെറ്റായ ജീവിതശീലങ്ങളുടെ, നിയമവിരുദ്ധമായ ഇടപാടുകളുടെ, അങ്ങനെ ഓരോ സന്ദർഭത്തിലും അതിൻ്റെ നന്മയുടെ നാമ്പുകളെ ഈ മുളച്ചു വരുന്ന ഞാറ് കണ്ടിട്ടില്ലേ നിങ്ങൾ? അതിൻ്റെ മുകളിലൂടെ ഒരാൾ ചവിട്ടി ഷൂട്ട് ചവിട്ടി മതിച്ചങ്ങ് പോകുന്നത് പോലെ ഇയാളിലെ ഉള്ളിൽ അള്ള നിക്ഷേപിച്ച നന്മയുടെ നാമ്പുകളെ ഇയാളുടെ ധാർഷ്ട്യം കാരണം അടിച്ചമർത്തുന്നു. വഖദ് ഖാബ മൻ ദസ്സാഹ, അതിനെ അടിച്ചമർത്തുന്നവൻ പരാജയപ്പെട്ടു. അപ്പൊ ഈ റമളാനിനെ സ്വാഗതം ചെയ്യാനുള്ള ശ്രമം, അല്ലെങ്കിൽ റമളാനിനെ മുന്നേ വേണ്ടി നടത്തുന്ന മുന്നൊരുക്കങ്ങളുടെ ഏറ്റവും വലിയ മുന്നൊരുക്കം നമ്മളിലുള്ള നമ്മളുടെ അകവും പുറവും ഈ ഒരു കാഴ്ചപ്പാടിൽ പരിഷ്കരിച്ചെടുക്കാൻ നടത്തുന്ന ശ്രമമായിരിക്കണം എന്നാണ് ഇപ്പോൾ പറയാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ വീഴ്ചകളും പോരായ്മകളും റഹ്മാനായ റബ്ബെ ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് തരണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെയും ഞങ്ങളുടെയും എല്ലാ നല്ല ആഗ്രഹങ്ങളും നീ സഫലമാക്കണേ നാഥ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് പലരെയും നീ തിരിച്ചു വിളിച്ചു. ഒരുപാട് ആളുകൾ, അതിലേറ്റവും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ പ്രിയ സന്താനങ്ങൾ, ഞങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾ, ഞങ്ങളോട് നന്മയിൽ സഹവസിച്ചിരുന്നവർ, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അവരെക്കുറിച്ചൊക്കെ ഞങ്ങളെക്കാളേറെ നിനക്കറിയാം. അവരോട് നീ കരുണ കാണിക്കണേ അല്ലാ. അവരുടെ അമലുകൾ സ്വീകരിക്കണേ നാഥ. അവരുടെ വീഴ്ചകൾ പുറത്തു കൊടുക്കണേ തമ്പുരാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്റെ ദീനിന് വഴിപ്പെട്ട് ജീവിക്കാൻ സന്നദ്ധമായതിന്റെ പേരിൽ മാത്രം വേട്ടയാടപ്പെടുന്ന സമൂഹങ്ങളുടെ പാദങ്ങൾക്ക് നീ സ്ഥൈര്യം നൽകണേ റബ്ബേ. അവർക്ക് നീ വിജയം നൽകണേ നാഥ. പടച്ചവനെ, ലോകത്തുള്ള എല്ലാ ധിക്കാരികളെയും നീ അമർച്ച ചെയ്ത് മനുഷ്യ സമൂഹത്തിന്റെ സമാധാനത്തിനും ക്ഷേമത്തിനും പറ്റുന്ന ഒരവസ്ഥയിൽ ഒരുമയോടെ മുന്നോട്ട് പോകാൻ ലോകത്തിലെ വിശ്വാസി സമൂഹത്തെ നീ തുണക്കണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങൾക്ക് അവസാനം നിന്റെ നാമം ഉച്ചരിച്ച് ആത്മവിശ്വാസത്തോടെ ഇഹലോകത്തോട് വിട പറയാൻ പറ്റുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ പാപികളും ദുർബലരുമായ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ. പടച്ചവനെ, റമദാനിനെ ആരോഗ്യത്തോടെയും ഉന്മേഷത്തോടെയും മനസാന്നിധ്യത്തോടെയും സ്വീകരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ഞങ്ങളുടെ സമുദായത്തിനും നീ നൽകണേ അല്ലാ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.